ഹലോ ഫാമിലി, നമ്മളേ ഇന്നൊരു chakkapayasam ഉണ്ടാക്കാം. എനിക്ക് chakkapayasam ഞാൻ ഇതിനു മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും നമുക്കൊന്നുകൂടി ഉണ്ടാക്കാം. ചക്ക നമ്മുടെ ഇവിടെ കുള്ളൻ ചക്കയില്ലേ, എന്താണ് പൊക്കം കുറഞ്ഞതിൻ്റെ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്തൊക്കെയോ പേര് പറയും. പക്ഷെ വർഷത്തിലൊരു മൂന്നാല് വട്ടം കായ്ക്കുന്നുണ്ട്, പറഞ്ഞ പോലെ തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓറഞ്ച് കളർ ചക്കയൊക്കെ ഉണ്ട്, നല്ല ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് കളർ ചക്കയാണ്, നല്ല മധുരവുമാണ്. അപ്പം അതും കൊണ്ട് നമുക്ക് chakkapayasam ഉണ്ടാക്കാം, കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറച്ച് കഥകൾ നമ്മുടെ കിച്ചണൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ചക്ക എടുക്കാം. പായസത്തിനില്ലേ ആദ്യം കുറച്ച് ചക്ക, അതിൽ ഉള്ള ചക്കയിൽ നിന്ന് ഒരു കുറച്ച് ഒരു പത്തെണ്ണം വെള്ളത് ഇതുപോലെ പേസ്റ്റായിട്ട് അരച്ച് വെക്കണം. പിന്നെ ഇത് ഇതുപോലെ പൊടി പൊടിയായിട്ട് നമ്മൾ ഈ ചോപ്പറൊക്കെ ഇല്ലേ, ആ ചോപ്പറിലൊക്കെ അരിഞ്ഞിങ്ങനെ പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ചെയ്തു വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് യുവമാരെയും കൊണ്ട് പോകാം. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടുള്ള കുറച്ച് പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയാണ് ഞാൻ വെച്ചേക്കണത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പായസം പോലത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇതിൽ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാരയിൽ നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ ശർക്കരയിൽ ചെയ്യാം, പക്ഷെ പഞ്ചസാരയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇവന്മാരൊരു സാധനം എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലെന്ന് തോന്നണം. അപ്പം ഇല്ലേ ചട്ടിയിൽ നമുക്ക് ചട്ടി ചൂടാവാനൊന്നും നിൽക്കണമെന്നില്ല, ഈ ചക്ക അങ്ങോട്ട് ഇട്ടേക്കാം കേട്ടോ. ചക്ക അങ്ങിടുക, ഫുള്ളിട്ടോട്ടോ, ഒട്ടും മാറ്റി വെക്കണ്ട. ചക്ക അങ്ങിടുക. ഇട്ടിട്ട് ഇതിലിടാൻ ആവശ്യമുള്ള പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചിട്ട് ചേർക്കാം, ഇല്ലെങ്കിൽ പൊടിക്കാതെയും ചേർക്കാം. അപ്പം ഞാനിതിൽ ചക്കക്ക് അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് ഞാനിതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഇത് തന്നെ കൂടുതലായിരിക്കും, ഒരു ഒന്നര പഞ്ചസാര നമ്മളാവശ്യത്തിന്. ഇതൊന്ന് ഉരുകി ഇതിങ്ങനെ ഒന്ന് വാടി വരും, അത് വെന്ത് വന്നം ഈ ചക്ക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര. പഞ്ചസാര പൊടി ചേർത്താൽ കുറച്ചുകൂടി വേഗം ആകും, ഇല്ലെങ്കിലും ഇതിലിങ്ങനെ ലായനി പോലെ ഇങ്ങനെ ആയിക്കോളും കേട്ടോ. അപ്പം ഇതൊന്ന് വഴന്ന് അല്ലേ വഴറ്റി വരട്ടെ, എന്നിട്ട് അടുത്തത് കേട്ടോ. ദേ ഇത് കണ്ടല്ലോ, ഇത് എനിക്ക് തോന്നണം ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ഇങ്ങനെ ഈ പഞ്ചസാരയൊക്കെ ഉരുകി ഇങ്ങനെ ഒന്ന് കുഴഞ്ഞു വരും. ഒരു രണ്ട് മിനിറ്റ് കൂടി കിടക്കട്ടെ. അപ്പോഴേക്കില്ലേ ഇത് കുറച്ച് തേങ്ങാക്കൊത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, നമ്മൾ പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് കിസ്മിസ് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് വഴറ്റിയിടാനാണ്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന്റെ ഇതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനെന്ന് പറയണത് പറഞ്ഞാൽ ഹെൽത്തൊന്നും നോക്കാറില്ലടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവുമ്പോൾ ചാവട്ടെ, കാരണം നല്ലോണം ഹെൽത്തൊക്കെ നോക്കി ജീവിച്ചവർക്കും കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും തിന്നിട്ട് മരിക്കാലോ എന്ന്. അങ്ങനെ ഇതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എടുക്കുമല്ലോ. ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും ഒക്കെ എടുക്കുമ്പോൾ അത് എങ്ങനെയാണ് ഈ ട്രൈപോഡൊക്കെ വെച്ചിട്ട് നമ്മൾ അകത്തെടുക്കുന്നു, ഓടി പുറത്തിറങ്ങി എടുക്കുന്നു, അതൊക്കെ എങ്ങനെയാണ് നമുക്ക് എടുക്കാൻ പറ്റുക, ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുക എന്നുള്ളതും കൂടി കാണിക്കണം എന്നുള്ളത്. കാരണം ഞാനത് കൂടുതൽ ഞാൻ ചെയ്തിട്ടില്ല. രാവിലെ കണ്ണുറന്നു വരിക, എന്നിട്ട് പല്ലേക്കുക, ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കൂടാ. അതിന് ഞാൻ ചിലപ്പോൾ നാല് മണിക്കൊക്കെ എണീക്കേണ്ടി വരും. എന്നെ കൊണ്ട് വയ്യ. എല്ലാ ദിവസവും വിചാരിക്കും രാവിലെ എണീറ്റിട്ട് എൻ്റെ മറ്റേ രാവിലത്തെ പരിപാടി ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കാണിക്കണമെന്ന്. പക്ഷെ അത് കൂടാതെ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ഇതെങ്ങനെ നമുക്ക് എവിടെയൊക്കെ സെറ്റ് ചെയ്ത് എത്ര ട്രൈപോഡ് വേണം, അല്ലെങ്കിൽ ഒരു ട്രൈപോഡ് കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. ദേ അപ്പില്ലേ ഇത് വഴന്ന് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ കഥയും പറഞ്ഞിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റണല്ലേ? അപ്പൊ ഇത് കണ്ടോ, ഇതൊരു വിധം ഇങ്ങനെ ഇത്രയും മതി. അപ്പോ ആ സമയത്ത് നമ്മൾ ഈ അരച്ചു വെച്ചതില്ലേ, കുറച്ചേ ഉള്ളൂ, അതും കണ്ടിട്ട് കൊടുക്കാം കേട്ടോ. ഈ അരച്ചു വെച്ചതിന് ആ ഒരു ഇത് മാറാൻ അധികം സമയം വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇടുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ മധുരമൊക്കെ നോക്കിക്കോട്ടോ. മധുരമൊക്കെ ഈ ചക്കയുടെ മധുരവും ഇതെല്ലാം നോക്കിയിട്ടൊക്കെ വേണം ഇടാനായിട്ട്. ഭയങ്കര കടും മധുരമാക്കിയിട്ട് സാറ ചേച്ചി കുറെ പഞ്ചസാര വാരിയിട്ടെന്ന് പറയത്. പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ഉപയോഗിക്കണ ഉപയോഗിക്കട്ടോ. ഞാൻ മിൽക്ക് മെയ്ഡ് ഇട്ടേനായിരുന്നു, പക്ഷെ തീർന്നു പോയിട്ടാ. നമ്മുടെ അന്നക്കൊച്ച് കുറച്ചൊക്കെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് തോണ്ടി തിന്നും. ഇതാണ് ഇവിടുത്തെ പരിപാടി. ഞാൻ ഇനി മധുരം നോക്കട്ടെ കേട്ടോ. ലോക്കി മിണ്ടായിരിക്കോ? നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവൂലേ ഈ കാക്ക കാക്ക കരയണതും പട്ടി കുരക്കണ ചോന്നും ഇതൊക്കെ. അപ്പൊ നമ്മൾ എഡിറ്റ് ചെയ്യാൻ നിൽക്കണ്ടെന്നേ ആൾക്കാർക്ക്. അപ്പൊ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടാ. എടാ ലോക്കി ഒന്ന് മിണ്ടായിരിക്കോ? അല്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ ഇതൊക്കെ ഞാൻ എന്തിനാ എഡിറ്റ് ചെയ്ത് കളയണത്? അപ്പൊ അതുകൊണ്ട് ഇത് ഒരു മിനിറ്റ് മതി കേട്ടാ. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റുക വഴറ്റുക എന്നൊക്കെ തന്നെയല്ലേ പറയണത്. എടാ ലൂക്കാ, ലോക്കി അല്ലായിരുന്നു, ലൂക്കാച്ചനാ കിടന്ന് കൊടുക്കണത്. അപ്പൊ അവന് വല്ല കാക്കയെ പൂച്ചയൊക്കെ പോയാ മതി. അപ്പൊ ഇതും ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എന്തെടുക്കണം, നമ്മളുടെ ഇഷ്ടമാണ് തേങ്ങാപ്പാൽ എടുക്കണോ അല്ലെങ്കിൽ മറ്റേ പാലെടുക്കണോ എന്നുള്ളത്. തേങ്ങാപ്പാലാകുമ്പോ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോ തന്നെ മതിയാവും. മറ്റേ പാലറിയാലോ നമ്മൾ തിളക്കണം. അപ്പൊ ഞാനിപ്പോ എടുക്കണത് നമ്മുടെ സാധാരണ പശുവും പാലാണ് കേട്ടോ.
ഞാനതിന് പശുപാലിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. തേങ്ങാപ്പാലിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം തേങ്ങാപ്പാലിന് അല്ലെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. കുറേയൊക്കെ അങ്ങോട്ട് കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. ചക്കക്കൊക്കെ ഓൾറെഡി നല്ല ടേസ്റ്റ് ഉള്ളല്ലേ ചക്ക. പിന്നെ തേങ്ങാപ്പാൽ ചേർത്താലെന്ത്, പശുമ്പാല് ചേർത്താലെന്ത്, തേങ്ങാപ്പാലിന് തേങ്ങാപ്പാലിന് ടേസ്റ്റ് ഉണ്ടാവും. ലൂക്കാച്ചാ ഒന്ന് മിണ്ടായിരിക്കോ? എൻ്റെ ഒരു അണ്ണാക്കൂട്ടി കണ്ട, ഞാൻ ഈ ഗുഡ് ലൈഫിന്റെ പാലാണ് കേട്ടാ കൂടുതലും. നല്ല കട്ടിയാണല്ലോ, അപ്പൊ പായസത്തിനൊക്കെ നല്ല കട്ടിയാണ്. ഇത് കണ്ട കുടുംബം മൊത്തം കുരച്ചോണ്ടിരിക്കണു. നിങ്ങക്ക് കാണാൻ പറ്റണ്ടല്ലോ അല്ലേ? ആരെങ്കിലും ഒരാൾ കുരക്കട്ടെ, അവന്മാര് കുരക്കട്ടെ, ഞാൻ മിണ്ടായിരിക്കും. നിങ്ങക്ക് കാണുമ്പോ മനസ്സിലാവുമല്ലോ. ഞാനിപ്പോ നല്ല കട്ടിപ്പാലാണ് ചേർത്തേക്കണത്. ശരിക്കും പറഞ്ഞാൽ ലൂസായിട്ടല്ലേ, ഇച്ചിരി തിക്കായിട്ടിരിക്കണം, നല്ല ഡെസേർട്ട് പോലെ. ഇതിന്റെ കൂടെ ഒരു ഐസ്ക്രീം കൂടി ഇട്ടാലുണ്ടല്ലോ. ഞാനിട്ട പഞ്ചസാര കറക്റ്റ് ആയിരുന്നു കേട്ടോ, ഇത് മതി. ഉം ഇങ്ങനെ ഒരു പായസം ഇച്ചിരി കൂടി ഒന്ന് ലൂസാക്കി ഇങ്ങനെ കട്ടായാലോ. ഓക്കെ, ഈ ഒരു ഭാഗം മതിയാവും അല്ലേ? കണ്ടോ, ഈ ഒരു ഭാഗം കേട്ടോ, മാക്സിമം ഈ ഒരു ഭാഗം കുറെ ലൂസാക്കണ്ടടാ. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ, തിളച്ചിട്ട് ബാക്കി ചെയ്യാം. ഇത് കണ്ടോ, ഏകദേശം തിളക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പുറത്തെ ചട്ടിയില്, ഛെ, ഇപ്പുറത്തെ ഗ്യാസില് കാണുന്നുണ്ടോ, കുറച്ച് നെയ്യിട്ടിട്ട് നമ്മുടെ ഉം എന്തെന്നാടാ നമ്മുടെ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കട്ടെ. ചിലപ്പോ തേങ്ങാക്കൊത്തിന് കുറച്ച് സമയം വേണ്ടി വന്നാലോ, വേറെ പാത്രം എടുക്കാൻ മടിയായിട്ടാണെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിൽ മടിയുള്ളവരിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും അല്ലേ. ആദ്യം ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതെ, ഇത് നോക്കി, ഇത് അത്യാവശ്യം ഒരു കുറുകിയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അതെ, അടുത്തോണ്ട് കാണിച്ചു തരാം. നമ്മള് കണ്ടോ, ഒരു കുറുകിയ പോലെ ആവും. ഒന്ന് തിളക്കുമ്പോ ഇച്ചിരി ഒരു കുറുക്കം കിട്ടും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം ഇട്ട അത്രയും തന്നെ പാലോ, ആ കട്ടപ്പാൽ തന്നെ ഇടണമെന്നില്ല കേട്ടോ. നമ്മുടെ പോക്കറ്റ് പോലെ ഇടാ കുറച്ച് പാലിട്ടിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചാലും ചക്കപ്പായസത്തിന് പായസവുമായി നമുക്കൊരു സന്തോഷവും അല്ലേ. വീട്ടിലാർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളൊരു സന്തോഷവും. ഞാനിപ്പോ പാല് ഉണ്ടായത് കൊണ്ട് അങ്ങനെ ഇട്ടുന്നുള്ളൂ കേട്ടോ. ദേ ഇത് തിള വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ പരിപാടി ചെയ്യാം. ഏത് ഏത് മൂഡ്, പുളി മൂഡ് അല്ലേ? മിക്കവാറും ഓണത്തിന് ഈ പാട്ട് തന്നെ ഇരിക്കുക ഏത് സമയത്ത് എല്ലായിടത്തും. ഇതിങ്ങനെയായി. പിന്നെ ഇപ്പൊ രണ്ടും കൂടി ഇട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി. കാരണം ഇതൊന്നും അധികം മൊരിയുണ്ടല്ലോ. ഇത് നല്ലോണം വഴറ്റുക. ഈ തിളച്ച് വന്ന സമയത്ത് നമുക്ക് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാടാ. വേണമെങ്കിൽ ചുക്കൊക്കെ ഇട്ട് കൊടുക്കാട്ടാ. ഇല്ലെങ്കിൽ ഞാൻ ഏലക്കായ പൊടിച്ച് ഇങ്ങനെ വെച്ചേക്കണോണ്ട് അത് കുറേ ഇടോട്ടാ. എനിക്ക് ഏലക്കായ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മുടെ സിനിച്ചൻ്റെ ഒരു ഫ്രണ്ടാട്ടെ കൊടുത്തതാണ്. നല്ല ഏലക്കായ കേട്ടാ. അയാൾക്ക് എന്തോ ഏലക്കായ തോട്ടോ ഏതാണ്ടൊക്കെ ഉണ്ട്.
അപ്പൊ അതങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് സിബിച്ചനാണ് ഇവിടുത്തെ, സിബിച്ചൻ തന്നെയല്ലേ ഞങ്ങള് മൂന്നെണ്ണോ കേട്ടോ. സച്ചു മാത്രമാണ് മധുരത്തിനോട് വലിയ താല്പര്യമില്ലാത്തത്. ചേച്ചിയും അതെ, ഞാനും അതെ, സിബിച്ചനും അതെ മധുരപ്രിയരാണ്. ദേ ഇത് നല്ലോണം തിളച്ച്, അപ്പൊ ഞാനത് അങ്ങ് ഓഫ് ചെയ്യണേ കേട്ടോ. നമുക്കിത് അങ്ങോട്ട് വറുത്തിട്ട് അതിന്റെ മേളിലിട്ട് കൊടുത്താൽ മതി. പറഞ്ഞു എന്താണ്, അതെ ഞങ്ങളെല്ലാവരും മധുരപ്രിയരാണ്. എന്നിട്ട് ഒടുക്കത്തെ ഡയറ്റുമാണ്. ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി ഡയറ്റ് ഒന്നുമല്ല കേട്ടോ, ഭയങ്കര സ്ലോവിലി. ഇപ്പൊ സിബിച്ചിന് ആറ് കിലോളം കുറഞ്ഞു, തൊണ്ണൂറ്റിനാല് കിലോ ആയി. അപ്പൊ ഞാൻ എൺപത്തിമൂന്ന് കിലോ ഉണ്ടായിരുന്നു, ഇപ്പൊ നാല് കിലോ കുറഞ്ഞ്. ഞാൻ ഈ പറക്കിയിട്ട കണ്ടിട്ട് നിങ്ങളൊന്നും ഇതാക്കരുത്, ഞാനിവിടെയൊക്കെ തുടച്ചതാണ് കേട്ടോ. നമ്മളെ വീട്ടമ്മമാരങ്ങനെയൊക്കെയല്ലേ, അവിടെ നല്ലതാണെങ്കിൽ പിന്നെ എടുത്തിട്ടണില്ല, എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല. നമ്മുടെ അടുക്കള നമ്മളെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കണുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒന്നും എടുത്തിട്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഈ സ്വകാര്യം പറഞ്ഞ പറഞ്ഞേ. അപ്പൊ ഇതിങ്ങനെ വഴന്നേം വിടാട്ടാ. അപ്പൊ ഞങ്ങളുടെ ഡയറ്റ് എടുത്തതൊക്കെ ഒരു ആറു മാസം കൊണ്ടൊക്കെ നമുക്ക് ഇച്ചിരി കുറഞ്ഞാൽ മതി. ഒരുപാട് വണ്ണം കുറയുന്നതിനോട് എനിക്കും സിബിച്ചിനും താല്പര്യമില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഗുണ്ടുമണികളുടെ ഫാമിലി ആയതുകൊണ്ട് ഇവിടെ ഒരുത്തൻ സച്ചു വണ്ണം കൂട്ടാനായിട്ടുള്ള ഡയറ്റ് എടുക്കുന്നത്, ഞങ്ങൾ വണ്ണം കുറച്ച് കുറക്കാനായിട്ട് കുറച്ചിട്ടോ. സിബിച്ചൻ ഇപ്പൊ ഒരു തൊണ്ണൂറ് താഴേക്ക് വരണം എന്നുള്ളൊരാഗ്രഹമാണ്. എനിക്കൊരു എഴുപത്തഞ്ചിന് എൺപതിൻ്റെ ഇടക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേ കാര്യമുള്ളൂ. കാരണം ഞാൻ ഒരുപാട് വണ്ണം കുറഞ്ഞു പോയാൽ ഊമാരൊക്കെ എന്നെ ചിലക്കം മിക്കവാറും വീട്ടിൽ നിന്ന് പുറത്താക്കും. എനിക്ക് പക്ഷെ ഒരുപാട് വണ്ണം കുറഞ്ഞാലും ഒരു ഇതുണ്ടാവൂല. എല്ലാരും ചോദിക്കും, എന്ത് പറ്റി മോനെ, മോന് വീട്ടിലെന്തെങ്കിലും വിഷമമുണ്ടോ, അല്ലെങ്കിൽ എന്ത് രോഗമാണെന്ന് ചോദിക്കും. ഇത് നോക്കിയേ, ഒരുവിധം മഴ നിന്നിട്ടുണ്ട്. ഞാൻ അടുത്തുണ്ട് കാണിച്ചത്. ഇത്രയും മതി കേട്ടാ. ഒരുപാട് കരിച്ച് മുരിച്ചൊന്നും കളയരുത് കേട്ടാ. ഇതങ്ങോട്ട് ഇടാം മേളിലേക്ക് ഇട്ടു. ഓക്കേ, അങ്ങനെ കാണിച്ചു തരാട്ടാ, പിള്ളേർക്ക് കാണിച്ചു തരാവേ. ഇത് നോക്കിയേ, ഈ ഒരു പാകത്തിൽ വെറുതെ വെള്ളം പോലെ ആക്കിയത് ഈ ഒരു കറക്റ്റ് പാകമുണ്ട്. ഇത് മധുരമൊക്കെയും നമ്മൾ നോക്കിയിടണം, ചക്കയുടെ മധുരം നോക്കിയിട്ടിടണം. അതായത് പായസം പോലെയും കിട്ടും, ചെറുതായിട്ട് കടിക്കാനും കിട്ടും. ഇതിൻ്റെ മുകളിൽ ഒരു സ്പൂൺ ഐസ്ക്രീം, ഇത് തണുപ്പിക്കണം, തണുത്തിട്ടില്ലേ ഒരു സ്പൂൺ ഐസ്ക്രീം ഇട്ട് കൊടുത്താലില്ലേ വേറെ ലെവലാടാ. അപ്പം ഇത്രയേ കൊള്ളൂട്ടാ. അപ്പോൾ ചക്കയൊക്കെ കിട്ടണമെങ്കിൽ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയണം, ഞാൻ ഉണ്ടാക്കി നോക്കി ചേച്ചിന്ന്. തേങ്ങാപ്പാലിട്ട് ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പറയണേ. ഈ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടാ. എപ്പോഴും ഞാൻ വിചാരിക്കും ഈ ഉണ്ടാക്കി നോക്കുക എന്ന് പറയണമെന്ന്. എപ്പോഴും ഞാൻ ഉണ്ടാക്കി നോക്കുക എന്ന് പറയും. തേങ്ങാപ്പാലിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടാ. ഇത് ഞാനെപ്പോഴും ഈ പാലിട്ട് ഉണ്ടാക്കണത്. ഇതങ്ങനെ പിരിഞ്ഞൊന്നും പോകില്ല കേട്ടോ തിളച്ച് കഴിയുമ്പോൾ. കണ്ടോ, കാണാമല്ലോ നിങ്ങൾക്ക്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.